എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നായിരുന്നു മാളൂട്ടിയുടെ മാമോദീസ, ഞായറാഴ്ചയായിരുന്നു. അപ്പം ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും ജിബിനും അമ്മയും കൂടിയിട്ട് റെഡിയായിട്ട് ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. ഇനി അവിടെ ചെന്ന് അവരൊരുക്കി ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പള്ളിയിൽ പോണേ. ചേട്ടൻ്റെ വീട്ടിലെത്തി വേഗം തന്നെ എല്ലാവരും റെഡിയായിട്ട് പള്ളിയിലേക്ക് ഇറങ്ങുകയാണ്. രാവിലെ 10:30-ക്കായിരുന്നു പള്ളിയിലെ കുർബാനയും അതിനോടനുബന്ധിച്ച് മാമോദീസയും. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് ഒരുമിച്ചാണ് ഇറങ്ങിയത്. റിലേറ്റീവ്സും ബാക്കി ആൾക്കാരെല്ലാവരും പള്ളിയിലേക്കും, അത് കഴിഞ്ഞ് പള്ളിയുടെ തന്നെ ഹാളിലാണ് ഫംഗ്ഷൻ. അപ്പോൾ അവിടേക്കായിട്ടാണ് എത്തുക. അപ്പം ഞങ്ങൾ കറക്റ്റ് സമയത്തിന് എല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലേക്കാണ് പോണത്. ഇനി പള്ളിയിലാണ് മാമോദീസയും ബാക്കി പരിപാടികളൊക്കെ. അപ്പൊ അത് പതുക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
മണ്ണമ്പേട്ട പള്ളിയിൽ വെച്ചിട്ടായിരുന്നു മാമോദീസ. അപ്പം ഞങ്ങൾ എത്തുമ്പോഴേക്കും ഞങ്ങളുടെ കുറച്ചൊക്കെ റിലേറ്റീവ്സ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നത് കറക്റ്റ് ഒരു 10:15 സമയത്താണ്. പിന്നെ അധികം ലേറ്റായിട്ട് നിൽക്കേണ്ട വന്നില്ല. അപ്പോഴേക്കും അച്ഛൻ വന്ന് മാമോദീസയുടെ പരിപാടികളെല്ലാം തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് മാമോദീസ സാധാരണ തുടങ്ങുക പള്ളിയുടെ പുറത്തുനിന്ന് പ്രാർത്ഥിച്ചാണ് നമ്മൾ അകത്തേക്ക് കയറുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ വരണത്. അങ്ങനെ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് മാമോദീസയുടെ ആദ്യ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ പള്ളിയിലേക്ക് കിടക്കുകയാണ് കുർബാനയ്ക്ക് വേണ്ടി. കുർബാനയും പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെയാണ് മാമോദീസയുടെ ബാക്കി ചടങ്ങുകളെല്ലാം ഉള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടി നിന്നു. ഇപ്പോൾ നിങ്ങളിനി കാണാൻ പോണത് മാമോദീസയുടെ വിവിധ ഘട്ടങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കത് ഫോട്ടോയിൽ കാണാൻ, എനിക്ക് വീഡിയോ ആയിട്ട് അത് എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം ഞാനും ജിബിനായിരുന്നു മാളൂട്ടിയുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും. അപ്പോൾ ഞങ്ങളായിരുന്നു മാമോദീസയിലെ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ട് നിൽക്കേണ്ട ആൾക്കാർ. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സിനാണ് കൂടുതൽ കുറച്ചും കൂടി ഈസി ആയിട്ട് എടുക്കാൻ പറ്റുക. അപ്പോൾ അവരുടെ നിന്ന് കിട്ടിയ ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് വിട്ടുപോയ ഭാഗങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഫില്ല് ചെയ്യണത്. അങ്ങനെ മാമോദിസയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ഫോട്ടോസ് എടുത്തു. അതേപോലെ തന്നെ മാളൂട്ടിനെ അൽത്താരയിലും അതേപോലെ തന്നെ പള്ളിയിലൊക്കെ വെച്ച് മാളൂട്ടിയുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ മാമാട്ടിയും കയറി നിന്നിട്ട് നല്ല കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഞാനിതിൽ ആഡ് ചെയ്യാം. അങ്ങനെ അവർ തമ്മിലുള്ള കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ റിലേറ്റീവ്സും പിന്നെ ഫംഗ്ഷന് വേണ്ടി വന്ന ആൾക്കാരൊക്കെ ഇനി പള്ളി ഹാളിൽ ആണ് വെയിറ്റ് ചെയ്യണം. അവിടെയായിരുന്നു നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അധികം ലേറ്റ് ആവാണ്ട് അങ്ങോട്ട് പോകേണ്ടിയിരുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അധികം നേരമൊക്കെ സമയം കളയാണ്ട് പോവാണ് വേഗം. ഇതൊക്കെയായിരുന്നു ആ ഫോട്ടോസ്. പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് ജീവിതത്തിൽ എനിക്കും ജിബിനും ആദ്യമായിട്ട് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് തലതൊട്ടപ്പനും തലതൊട്ടമ്മയൊക്കെ ആവാൻ വേണ്ടിയിട്ട്. ആ കുട്ടിയുടെ പാരൻസ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ആ കുട്ടിയുടെ കാര്യത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ട എന്താ പറയുക നല്ലൊരു ഓപ്പർച്യൂണിറ്റിയും വലിയ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ വരാൻ വേണ്ടി അവർ വെയിറ്റിങ്ങും കൂടിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതേ പള്ളിയിലത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിലേറ്റീവ്സ് എല്ലാവരും കൂടിയിട്ട് ഹാളിലേക്ക് പോവാണ്. അവിടെ അടുത്ത് തന്നെയുള്ള ഹാളായിരുന്നു. വളരെ കുറച്ച് ആൾക്കാർ, അതായത് നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് റിലേറ്റീവ്സും പരിചയക്കാരും മാത്രമായിട്ട് ഒരു ചെറിയ സിമ്പിൾ പരിപാടിയായിരുന്നു ഈ മാമോദിസ എന്ന് പറയണത്. പക്ഷെ ചെറുതാണെങ്കിലും ഭയങ്കര സന്തോഷത്തിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കിയിട്ടാണ് കേട്ടോ പരിപാടി അവസാനിച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഒരുപാട് നാൾക്ക് ശേഷം ഇപ്പോൾ ചേട്ടൻ്റെയും ചേച്ചിയുടെ വീട്ടിലത്തെ ആൾക്കാരെയാണെങ്കിലും കാണാൻ പറ്റി, നമ്മുടെ വീട്ടിലത്തെ ആൾക്കാരെയും കാണാൻ പറ്റി. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു എല്ലാവരെയും മീറ്റ് ചെയ്യാനും. പ്രത്യേകിച്ച് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ എല്ലാവരെയും കാണാൻ പറ്റിയോണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എല്ലാ പരിപാടികൾക്കും ഉള്ളതുപോലെ തന്നെ കേക്ക് കട്ടിങ് ആയിരുന്നു. അപ്പോൾ ചേച്ചിയും ചേട്ടനും പിള്ളേരും അതേപോലെ തന്നെ ഗ്രാൻഡ് പാരൻസും പിന്നെ പേപ്പന്മാരും മേമയും, ആകെ ഒരു മേമയുള്ളവൾക്ക് ഞാനാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സ്റ്റേജിൽ നിന്നിട്ടാണ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടന് രണ്ട് അനിയന്മാരാണ്, അവരും അടുത്തുണ്ട്. പിന്നെ മാളൂട്ടിയുടെ ഒഫീഷ്യൽ നെയിം ഹെയ്ലിൻ റോസ് റോയ്സ് എന്നാണ്. യൂട്യൂബിൽ അങ്ങനെ കുറച്ച് പേര് കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പേരും അതിന്റെ മീനിങ്ങും ഒക്കെ അങ്ങനെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. അതും വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ടുള്ള പരിപാടികൾ തന്നെയായിരുന്നു. വലിയ ആർഭാടവും ഡെക്കറേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വന്നവർക്ക് എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നവർക്ക് തന്നെ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അതിലൊരു കൊച്ചു മിടുക്കിയുണ്ട്, പ്രാർത്ഥന എന്നാണ് പേര്. അവൾ വന്ന് നല്ല ഡാൻസ് ഒക്കെ കളിച്ച് പോയി. പിന്നെ വന്ന ആൾക്കാരും പിന്നെ നമ്മളെല്ലാവരും ബേബിക്ക് ഗിഫ്റ്റ് കൊടുക്കണ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ അതും. പിന്നെ ഞാൻ ഓൾറെഡി ഷോർട്ട് ബ്ലോഗ്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മാമാട്ടിക്കും മാളൂട്ടിക്കും മാച്ചിങ് ആയിട്ടുള്ള ഉടുപ്പുകൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സും അവളെ മാറ്റിച്ചു. അങ്ങനെ മാമോദിസയുടെ ഉടുപ്പ് മാറ്റി. അപ്പം അമ്മയും മക്കളും നല്ല ഒരേപോലെ മാച്ചിങ്ങിലൊക്കെ വന്നിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫോട്ടോ സെഷനും അതേപോലെ തന്നെ ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ ആയിരുന്നു. വന്ന ഗസ്റ്റുകൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പാട്ട് വെക്കലായി, പിള്ളേർ സ്റ്റേജിൽ കയറലായി, ഡാൻസ് കളിക്കലായി. അങ്ങനെ ഒരാൾ കയറി, രണ്ടാൾ കയറി, മൂന്നാൾ കയറി, അങ്ങനെ അവസാനമൊക്കെ ആയപ്പോഴേക്കും നിറച്ച് പിള്ളേരായിരുന്നു സ്റ്റേജിൽ. പിള്ളേരും ഭയങ്കര ഹാപ്പിയാണ്, കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ ഏറ്റവും അവസാനമാണ് ഫുഡ് കഴിക്കായിരുന്നത്. അങ്ങനെ ഞങ്ങളും ഫുഡ് കഴിച്ചു, നമ്മുടെ നാടൻ ഫുഡായിരുന്നു.
അപ്പോൾ ഇത്രയൊക്കെയാണ് മാമോദീസ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചിലതിനെല്ലാവർക്കും ബൈ.